നമസ്കാരം, Karimkunnam solar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത്, നമ്മൾ പല സാധനങ്ങളും പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളൊരു ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് നമ്മൾ അത് കൂടുതലായിട്ട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നതിനെ കഴിഞ്ഞും വിലക്കുറവിൽ നമുക്ക് റീറ്റെയിലായിട്ട് ഓൺലൈനിൽ അത് വാങ്ങാനായിട്ട് ചിലപ്പം സാധിച്ചു എന്ന് വരും. എന്താണ് ഇങ്ങനെ ഉണ്ടാകാനായിട്ടുള്ളൊരു കാരണം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്തൊരു സാധനമാണെങ്കിലും വളരെ വിലക്കുറച്ച് അത് കൊടുക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ ഹോൾസെയിലിൽ വരുന്നതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു രഹസ്യം കാണും. അതെന്താണെന്നുള്ളതാണ് നമ്മളിന്ന് വിശദമായിട്ട് നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളിപ്പോൾ യൂട്യൂബിനകത്തൊന്നും തപ്പിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് ഒരിടത്തും ഒരു യൂട്യൂബർമാരും പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. എന്ന് വെച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യം സത്യമല്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ അതിനൊന്നാമതായിട്ട് തന്നെ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനികളും ഒരു സാധനവും ഒരു കാരണവശാലും അവർക്ക് നഷ്ടത്തിൽ ആ സാധനം വിൽക്കാനായിട്ട് അവർ ഒരു കാരണവശാലും നോക്കത്തില്ല. എപ്പോഴും ഏതൊരു കമ്പനിയാണെങ്കിലും അതൊരു ബിസിനസ്സാണല്ലോ കമ്പനി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ അവർ ഒരിക്കലും നഷ്ടത്തിൽ വിൽക്കത്തില്ല. അവർ ലാഭം ഉണ്ടാക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തോടി മാത്രമായിരിക്കും അവരുടെ സെയിൽ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇതേപോലെ ഈ മാർക്കറ്റിൽ ഈ ഓൺലൈനിൽ ഈ സാധനങ്ങൾ വിലക്കുറച്ച് വരുന്നത് എന്നുള്ളൊരു വിഷയത്തെപ്പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ നോക്കുവാണെങ്കിൽ, നമ്മൾ ഞാനിപ്പോൾ സോളാറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ബാറ്ററിയും ഇൻവേർട്ടറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുമായിട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമ്മൾ അതിൻ്റെ ഒരു കാര്യം നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അതായത് ഇപ്പം ഇത് കണ്ടോ, എൻ്റെ പുറകിൽ ഇപ്പം നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ ഒരു സോളാർ പാനൽ ഇരിപ്പുണ്ട്. ഇത് അറുന്നൂറ് വാട്ടിൻ്റെ ഒരു ടോപ്പ് കോൺ സോളാർ പാനലാണ്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കി, ഈ പാനലിനകത്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അതിനകത്ത് ഏകദേശം ഇതിനകത്ത് തന്നെ നൂറ്റി നാൽപ്പത്തി നാല് സെല്ലുകളാണ് ഇതിനകത്ത് മൊത്തമുള്ളത്. ഈ നൂറ്റി നാൽപ്പത്തി നാല് സെല്ലുകൾക്കകത്ത് നമ്മൾ വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനേശം ഏകദേശം ഒരു നാലായിരത്തി അറുന്നൂറോളം കണക്ടറുകൾ അതിനുള്ളിലുള്ള ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നാലായിരത്തി അറുന്നൂറ് കണക്ടറുകൾ എന്ന് പറഞ്ഞു കഴിയുമ്പം അതിനെ നമ്മളുടെ സെല്ലുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് ആ സ്പോട്ട് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ നോക്കുവാണെങ്കിൽ ഏകദേശം ഈ ഒരു പാനലിനകത്ത് ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് സ്പോട്ടുകളുണ്ട് ഏറെക്കുറെ നമ്മൾ നോക്കുവാണെങ്കിൽ. അപ്പോൾ ഇത്രയും ഈ ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് സ്പോട്ടുകൾ ചെയ്യുമ്പം അതെല്ലാ സ്പോട്ടുകളും കൃത്യമായിട്ടും പിടിക്കപ്പെടണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അപ്പം ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെയാണ് നമുക്ക് ശരിയാണ്. പക്ഷേ ഇത്രയും വലിയ ഒരു എണ്ണം വരുമ്പം അതുപോലെ തന്നെ നമ്മൾ ആ സ്പോട്ടുകളുടെ എണ്ണം ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ സ്പോട്ട് ചെയ്തിരിക്കുന്ന ഓരോ സെല്ലിനകത്തും വീണ്ടും അതിന് ഫിംഗേഴ്സ് എന്ന് പറയുന്നത്, അത് ഓരോ സ്പോട്ടുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഫിംഗേഴ്സ് എന്ന് പറയുന്ന സംഭവങ്ങളുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാനലിനകത്ത് ലക്ഷക്കണക്കിന് ഫിംഗേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മാനുഫാക്ചറിങ്ങിനകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ അപാകത വന്നു കഴിഞ്ഞാൽ, ഒരു ചെറിയ ഡിഫക്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആ സെല്ലുകളെ അത് ശരിക്കും ബാധിക്കും. ചെറിയ തോതിലാണെങ്കിലും അത് ബാധിക്കും, എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് സ്പോട്ടുകൾ ചെയ്യുമ്പോൾ ഈ ഒരു ഒറ്റ പാനൽ ചെയ്യുമ്പം അതിനകത്ത് എല്ലാം പിടിക്കണമെന്ന് നിർബന്ധമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം പിടിക്കാതെ വരുന്ന പാനലുകൾ ഉണ്ടാവും.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഏകദേശം ഞാൻ പറഞ്ഞൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് സ്കാനറുകൾ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കുമ്പോൾ അത് പിടിച്ചോ ഇല്ലയോ എന്നൊക്കെയുള്ളത് ഒരു പരിധി വരെ അറിയാൻ പറ്റുമെങ്കിലും നൂറ് ശതമാനം കൃത്യമായിട്ടും ഒന്നും അതിനകത്ത് കിട്ടത്തില്ല. ചിലത് ചിലപ്പം കൃത്യമായിട്ട് പിടിച്ചിട്ടുണ്ടാകും, ചിലത് പിടിച്ചിട്ടില്ല ഇല്ലാതെയും വരാം. അപ്പോൾ ഏകദേശം ഒരു ഇത്ര ശതമാനം, ഇത്ര പെർസെൻറ്റേജ് അതിനകത്ത് കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടെന്ന് വരികിൽ അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് അത് പോവുക സാറിന് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ മിസ്റ്റേക്ക് വരുന്ന സെല്ലുകൾ, അതായത് കുറച്ച് ചെറുതായിട്ട് പിടിക്കാതെ വരുന്ന സെല്ലുകൾ, ഇത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുമെന്നും ഒരു കമ്പനികളും ചെയ്യത്തില്ല. ഇപ്പോൾ നമ്മൾ പഴയ കാലത്തൊക്കെയാണെങ്കിൽ നമ്മൾ ജപ്പാൻ്റെ ഒക്കെ സാധനങ്ങളാണ് നമുക്ക് മെയിനായിട്ടും ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അതായത് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനം നമ്മൾ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളൊക്കെ ജപ്പാൻ്റെ സാധനങ്ങളാണ്. പ്രത്യേകിച്ചും ഓഡിയോ സിസ്റ്റമൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം, നാഷണൽ പാനാസോണിക് എന്നൊക്കെ പറഞ്ഞ കമ്പനിയുടെയൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഓഡിയോ സിസ്റ്റംസ് നമുക്കിവിടെ കിട്ടുമായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്തൊരു കാര്യം പറയുകയാണെങ്കിൽ, അപ്പോൾ പഴയ കാലത്ത് ഞാൻ സർവീസ് സെൻറ്റർ ഉള്ള ഒരു കാലഘട്ടത്തിൽ എൻ്റെ അടുക്കൽ നാഷണൽ പാനാസോണിക്കിൻ്റെ രണ്ട് സെറ്റുകൾ, രണ്ട് കസ്റ്റമറാണ് എൻ്റെ അടുക്കൽ സർവീസിങ്ങിനായിട്ട് കൊണ്ടുവന്നത്. ആ രണ്ട് സെറ്റിനകത്തെയും ട്രാൻസ്ഫോർമർ പോയതായിരുന്നു ശരിക്കും. അതായത് ഇന്നത്തെ പോലെ എസ് എം പി എസുകളല്ല, അന്നത്തെ കാലത്ത് ഈ ട്രാൻസ്ഫോർമർ വെച്ചിട്ട് തന്നെയായിരുന്നു എല്ലാ സെറ്റുകളും തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ട്രാൻസ്ഫോർമറുകൾ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ റീപ്ലേസ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്, അതേ ട്രാൻസ്ഫോർമർ തന്നെ എടുത്തിട്ട് അത് അഴിച്ച് അതിനകത്ത് റീവൈൻഡ് ചെയ്യിപ്പിക്കുകയാണ്. അതായത് നമുക്ക് വേറെ സ്ഥലത്ത് കൊടുത്തിട്ട് അത് റീവൈൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് കൃത്യമായിട്ട് റീവൈൻഡ് ചെയ്ത് കിട്ടും, കോപ്പറെല്ലാം നന്നായിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ റീവൈൻഡ് ചെയ്ത് ഈ രണ്ട് സെറ്റിനകത്ത് ഇട്ടപ്പോഴത്തേക്കും ഇതിൻ്റെ പ്രശ്നം മാറി, രണ്ടും ഒരു കുഴപ്പമില്ല, വർക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, ഈ ജപ്പാൻ്റെ ആ മെയ്ഡ് ഇൻ ജപ്പാൻ എഴുതിയിരിക്കുന്ന ആ സെറ്റിനകത്ത് കേൾക്കുന്ന ആ ഓഡിയോ ഔട്ട്പുട്ട് അതേ കാസറ്റ് തന്നെ, അന്ന് കാസറ്റാണ് കേട്ടോ ഉപയോഗിക്കുന്നല്ലോ, അതേ കാസറ്റ് തന്നെ നമ്മളെടുത്ത് ഈ ചൈനയുടെ ആ മാനുഫാക്ചർ ചെയ്ത്, അതും നാഷണൽ പാനാസോണിക് എന്ന് പറഞ്ഞാൽ തന്നെയാണ് വരുന്നത് കേട്ടോ, Chinese made made in China എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമ്മളിട്ടാൽ രണ്ടും തമ്മിൽ നല്ല രാപകൽ വ്യത്യാസമാണ് ഈ ഓഡിയോയുടെ ഔട്ട്പുട്ട് വരുന്നത് തമ്മിൽ. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിത് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ഞാനിത് രണ്ടും ഫുള്ളായിട്ട് അഴിച്ച് ഫുള്ള് പരിശോധിച്ചു. എൻ്റെ ആ പി സി ബി ബോർഡൊക്കെ മൊത്തം എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനവും ഒരെണ്ണത്തിനകത്തതുപോലെ തന്നെ, അതായത് ജപ്പാൻ പാനാസോണിക്കിനകത്തതുപോലെ തന്നെയാണ് ഈ ചൈനയ്ക്കകത്തും ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഓഡിയോ വരുമ്പോൾ ഔട്ട്പുട്ട് വരുമ്പോൾ വ്യത്യാസമുണ്ട്. അതെന്നാ സംഭവം എന്ന് ചോദിച്ചാൽ അതിനകത്ത് ഉപയോഗിക്കുന്ന കമ്പോണൻസിൻ്റെ ക്വാളിറ്റിയിലും അതിൻ്റെ കൃത്യതയിലും ഒക്കെ വളരെ നല്ലപോലെ നോക്കിയായിരുന്നു ഈ ജപ്പാൻ അന്നത്തെ കാലഘട്ടത്തിൽ മാനുഫാക്ചറിങ് നടത്തിയത്. എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു ശകലം മാനുഫാക്ചറിങ്ങിൽ ഒരു ചെറിയ പ്രശ്നമോ പോരായ്മയോ തോന്നിയാൽ, ഇപ്പോൾ ഒരു നൂറ് സെറ്റ് ജപ്പാൻ ഉണ്ടാക്കുവാണെങ്കിൽ അതിനകത്ത് ഒരു തൊണ്ണൂറ്റിയെട്ടെണ്ണം ഓക്കെ, രണ്ടെണ്ണം പ്രശ്നമുണ്ടെങ്കിൽ ആ രണ്ടെണ്ണം അവർ വിൽക്കത്തില്ല. ഇന്നത്തെ പോലെ അന്ന് ഓൺലൈൻ മാർക്കറ്റോ സംവിധാനമോ ഒന്നും ഇല്ലതാനുമല്ലോ. ആ രണ്ടെണ്ണം അവർ വിൽക്കത്തില്ല, അതവർ മാറ്റി അത് കളയുള്ളൂ. എന്നിട്ട് ഈ തൊണ്ണൂറ്റെട്ടെണ്ണം വിൽക്കുമ്പം അതേലവർ ആ രണ്ടെണ്ണം അവർ കളഞ്ഞതിൻ്റെയും കൂടെ വില കൂട്ടി മേടിക്കത്തക്ക രീതിയിലായിരിക്കും അവരതിന് പ്രൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വിലയിടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല റേറ്റ് നല്ല കൂടുതൽ ഹൈ ആയിരിക്കും ചൈനയിൽ. അപ്പോൾ ഇതേ സാധനത്തിന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് വില വളരെ കുറച്ച്, അല്ലെങ്കിൽ അവർ നൂറെണ്ണം ഉണ്ടാക്കിയാൽ നൂറും വിൽക്കും. ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാലൊന്നും അവർക്കത് വിഷയമല്ല. അപ്പോൾ അങ്ങനെ ഇത് വിൽക്കുമ്പോൾ അവർക്കത് പ്രശ്നമല്ല, അവർക്ക് റേറ്റ് കുറച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ക്വാളിറ്റിയുള്ള സാധനം കൊടുത്ത് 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 അവസാനം ചൈന ചൈനയുമായിട്ട് കോമ്പറ്റീഷൻ വന്നു. അതായത് ചൈനയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർ ചൈനയ്ക്ക് അന്നത്തെ കാലത്തിൽ വലിയ സംവിധാനങ്ങളോ ഇതുപോലത്തെ ടെക്നോളജി ഒന്നുമില്ല. ഇത് മുഴുവൻ ഈ ജപ്പാനിൽ നിന്നൊക്കെയുള്ള സാധനങ്ങളും മറ്റതുപോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളതൊക്കെ കൊണ്ടുപോയി അഴിച്ചു നോക്കിയിട്ട് ഇതിനെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടത്തി സെറ്റപ്പാക്കി അതുപോലെ തന്നെ ഉണ്ടാക്കി വിറ്റ് അതിനകത്ത് വരുന്ന ചെറിയ അപാകതകൾ വീണ്ടും മാറ്റി ഇങ്ങനെ വിറ്റും കൊടുത്തും ഒക്കെ ആയിട്ട് കച്ചവടം ചെയ്താണ് ഇവർ ശരിക്കും ഈ ചൈന കയറി വരുന്നത്. കുറേ അങ്ങ് ഡെവലപ്പായി കഴിഞ്ഞാൽ പിന്നെ വളരെ ഈസിയായിട്ട് അവർക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ പിന്നെ പോകാനായിട്ട് സാധിക്കും. പിന്നെ മറ്റ് രാജ്യങ്ങളെല്ലാം കൊണ്ടുപോയി ചൈനയിൽ അവരുടെ എല്ലാം ഫാക്ടറികൾ വെച്ചപ്പോൾ അവരതിൽ നിന്നെല്ലാം അതിൻ്റെ സാങ്കേതികവിദ്യ മുഴുവനും അടിച്ചു മാറ്റി. ഇപ്പോൾ അമേരിക്കയുടെയൊക്കെ സംവിധാ സംവിധാനങ്ങൾ എന്തെങ്കിലും പ്രൊഡക്ഷനൊക്കെ ഫോണിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ചൈനയെ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ അവരാണല്ലോ അതിനകത്ത് പണിയുന്നതും ആളുകളും എല്ലാം. അപ്പോൾ അവർക്ക് ഈസിയായിട്ട് അതിനകത്തുള്ള ആ സംവിധാനങ്ങളെല്ലാം അവരടിച്ചു മാറ്റി. അങ്ങനെയാണ് ചൈന ഇതുപോലെ സെറ്റപ്പായി വന്നത് ശരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റുകൾ നമുക്ക് ഏതൊരു കമ്പനിയിലാണെങ്കിലും ഇപ്പം നൂറെണ്ണം ഉണ്ടാക്കി അതിനകത്ത് തൊണ്ണൂറ്റെട്ടെണ്ണം നല്ലതാണെങ്കിൽ രണ്ടെണ്ണം എങ്ങനെയാണെങ്കിലും ക്വാളിറ്റി ഇല്ലാത്ത വരും. ചിലപ്പം നൂറെണ്ണം ഉണ്ടാക്കി ചിലപ്പം എൺപതെണ്ണം കിട്ടുള്ളൂ, ചിലപ്പോൾ ഇരുപതെണ്ണം ക്വാളിറ്റി ഇല്ലാത്തത് അങ്ങനെയും വരാനായിട്ടും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മറ്റൊരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇപ്പം നമ്മൾ മൊബൈൽ ഫോണുകളാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു super AMOLED display ഉള്ള ഒരു ഒരു മൊബൈൽ ഫോൺ, ഇപ്പോൾ സാംസങ്ങോ അതുപോലെ ഏതെങ്കിലും കമ്പനിയുടെ ഒരു നല്ലൊരു മൊബൈൽ ഫോണാണ് എടു നമ്മൾ വിചാരിക്കുക. ഇതിനകത്ത് ഇതിന് വരാവുന്ന കമ്പനി, അതായത് നൂറുകൂട്ടം സാധനങ്ങൾ അതിനകത്ത്, നൂറുകൂട്ടം കമ്പൗണ്ടുകൾ അതിനകത്ത് വെച്ചിട്ടാണ് ഇതിനകത്ത് ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു മൊബൈൽ എടുത്തു നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരു സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ഉള്ള ഒരു മൊബൈൽ, സാംസങ്ങിൻ്റെ ഒരു മൊബൈൽ, അത് നമ്മൾ പൂർണ്ണമായിട്ടും അതിൻ്റെ ബ്രൈറ്റ്നസ് ലോ ആക്കിയാൽ, അതായത് ഏറ്റവും കുറഞ്ഞ ബ്രൈറ്റ്നസ്സിൽ ഇട്ടതിന് ശേഷം നമ്മളൊരു ഇരുട്ട് മുറിക്കകത്ത് കയറി ഇരുന്നിട്ട് ചില പ്രത്യേക രീതിയിലുള്ള കളറുകൾ ഇട്ടുള്ള പടങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ ചില പടങ്ങളുടെ ബാക്കിലൊരു ചെറിയ ഷെയ്ഡ് പോലെയോ അല്ലെങ്കിൽ ചില കളറുകൾക്ക് എന്തെങ്കിലും ഒരു കളർ വ്യത്യാസമോ മങ്ങലോ ഷെയ്ഡിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കുകൾ ആ ഒരു ഫോൺ കാണിക്കുകയാണെങ്കിൽ അതിനോ അതുകൊണ്ട് ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വലിയ കംപ്ലൈൻ്റ് ഒന്നും ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത് ഓടും. പക്ഷേ അത് ശരിക്കും കമ്പനീനെ സംബന്ധിച്ചിടത്തോളം അത് ഫസ്റ്റ് ഗ്രേഡല്ല സെക്കൻഡ് ഗ്രേഡിലേക്ക് മാറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള മൈന്യൂട്ടായിട്ടുള്ള കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങൾ എല്ലാ കമ്പനികളും നിരവധി ഉണ്ടാവും. ഇപ്പം വേറൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ സിഗ്നൽ റിസപ്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ചിലപ്പം നമുക്ക് സിഗ്നൽ കിട്ടുന്നത്, അതായത് ഫോണിൽ നമ്മൾ വിളിച്ചാൽ നമുക്ക് അതിൻ്റെ സിഗ്നൽ കിട്ടുന്നത് ചില ഫോണുകൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കൃത്യമായിട്ട് ആ കമ്പനി എന്താണ് ഉദ്ദേശിക്കുന്നത് അത് തന്നെ കിട്ടും. പക്ഷേ ചിലതിന് അല്പം കുറവായിരിക്കും. പക്ഷേ നമുക്കറിയത്തില്ല കമ്പനി എന്താ ഉദ്ദേശിക്കുന്നത് നമുക്കറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഫോൺ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ നമുക്കത് ഇത്രയും സിഗ്നൽ ഇനി കിട്ടത്തുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കും. അപ്പം നമുക്ക് ശരിക്കും കിട്ടേണ്ട കോളുകൾ ചിലപ്പോൾ കിട്ടാതെ വരും, അല്ലെങ്കിൽ ചില ചിലപ്പോൾ നമുക്ക് അങ്ങോട്ട് ഔട്ട് ഗോയിങ് നമുക്ക് എന്തെങ്കിലും വിളിച്ച് കഴിഞ്ഞാൽ നമുക്കത് പോകാതെ വരും. ഇങ്ങനെ എന്തെങ്കിലും സിഗ്നലിൻ്റെ പവറിൽ ചെറിയ ആൻറ്റിന ഫിറ്റിങ്സിലോ അതും അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലുമുള്ള ആംപ്ലിഫയറുകളിലോ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അവരത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സെക്കൻഡായിട്ട്, അതായത് ഫസ്റ്റല്ല സെക്കൻഡായിട്ടുള്ള രീതിയിലേക്ക് അത് മാറ്റി വയ്ക്കും. അവർക്ക് കമ്പനിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്യാനുള്ള മെഷീനറികളും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഈ ഫോണിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോണിൻ്റെ ഒരു ഭാഗമാണ് അതിൻ്റെ പ്രോസസ്സർ എന്ന് പറയുന്ന സംഭവം. ഇപ്പോൾ പ്രോസസ്സറിലേക്ക് ഒരു നിശ്ചിത ലോഡ് കൊടുത്തു കഴിയുമ്പം അതിനകത്ത് ആ പ്രോസസ്സറിൽ നിന്ന് ഉണ്ടാകുന്ന ഹീറ്റ് എത്രമാത്രമാണെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ള മെഷീനറിയും സംവിധാനമൊക്കെ ഉണ്ട്. ഫോൺ മൊത്തത്തോടെ, ബോർഡ് മൊത്തത്തോടെ അതിനകത്തുള്ള എല്ലാ കമ്പോണൻസുകളുടെയും ഹീറ്റ് എന്തുമാത്രമാണെന്നുള്ള സ്ക്രീനിൽ അവർക്ക് കാണിക്കും. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു കമ്പോണൻസിന് ഓവറായിട്ട് അല്ലെങ്കിൽ സാധാരണ നോർമൽ ഉള്ളതിലും കൂടുതൽ ഹീറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ അത് കളർ കളറായിട്ട് അതിനകത്തെല്ലാം അവരുടെ സ്ക്രീനിൽ വരും.
അപ്പോൾ അവർക്ക് അറിയാനായിട്ട് സാധിക്കും ഇത് ഇന്ന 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 മിസ്റ്റേക്ക് ഇതിനുണ്ടെന്നുള്ളത്. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ അവർക്ക് മാ അത് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന എന്തെങ്കിലും കേസൊക്കെ ആണെങ്കിൽ അവർ പക്ഷേ അവർ ചെയ്തു വിടും. അതല്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള, അതായത് സ്ക്രീനിനകത്തുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അതൊന്നും അവർക്ക് അങ്ങനെ മാനുഫാക്ചറിങ്ങിലുള്ള ഡിഫക്റ്റാണ്. മൊത്തത്തോടെ അത് മോൾഡ് ചെയ്താണ് ഈ സംഭവം ഈ ഗ്ലാസ്സൊക്കെ കൂടെ അങ്ങ് എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പൊട്ടിച്ച് കയറി അതിനകത്ത് വേറെ ഒന്നും ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല, ലേസർ അടിച്ചൊന്നും ചെയ്യാനൊന്നും അതിനകത്തൊന്നും പറ്റത്തില്ല, അത്രയും മൈന്യൂട്ടായുള്ള സംഭവമാണ്. അപ്പോൾ അത് ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിൽ, വലിയ മിസ്റ്റേക്ക് ആണെങ്കിൽ അവർ കളയും. ചെറിയ മിസ്റ്റേക്ക് അറിയാൻ പറ്റാത്താണെങ്കിൽ ഇവരെല്ലാം അത് രണ്ടാമതൊരു ബി ക്വാളിറ്റി ആയിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് ക്വാളിറ്റി എന്നുള്ള രീതിയിലേക്ക് അവരിത് സെറ്റപ്പായിട്ട് ആ സാധനം ഓക്കെ ആക്കി എടുക്കും. ഇങ്ങനെ വരുന്ന സാധനങ്ങൾ അത് ഇതിനകത്ത് ഫോണിനകത്തുനിന്നല്ല, നമ്മളിപ്പോൾ പി സി ബി ബോർഡുകളോ അതുപോലുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പല പല പവർ സപ്ലൈ സെക്ഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിൽ നിന്നും പർച്ചേസ് ചെയ്ത് എനിക്കറിയാനായിട്ട് സാധിച്ച കാര്യമാണ്. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഇതേപോലെ ഓൺലൈനിൽ നിന്ന് എടുത്തതും അല്ലാതെ സാധാരണ നമ്മൾ കടകളിൽ നിന്നും നല്ല ഡീലറുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് നമ്മൾ വ്യത്യാസം വ്യക്തമായിട്ട് ഞാൻ നിങ്ങളെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഓൺലൈനിൽ നിന്ന് എടുത്ത് തന്നെ എനിക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ സുഹൃത്തുക്കളുടേതും ഒരുപാട് നിരവധി ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് വരുമെന്ന് ഞാൻ പറയാനുള്ള ഒരു കാരണം. വരണമെന്ന് ഉറപ്പല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഇപ്പോൾ മിക്സ് ചെയ്താണ് ഇവരിക്കുന്നത്. അപ്പം കുറേ എണ്ണത്തിന് ഈ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വരുന്ന കുരുത്തക്കേടിന് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം കംപ്ലൈൻറ്റ് ഉള്ളത് തന്നെ നമ്മുടെ ചിലപ്പം വന്ന് പെടാനും ഇതിനകത്ത് സാധ്യതയുണ്ട്. അപ്പോൾ ഓൺലൈനിൽ നിന്ന് എടുക്കുമ്പോൾ നൂറ് ശതമാനം സേഫ് അല്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇവരിത് ഈ കടകളിൽ ഇങ്ങനെയുള്ള ഈ സെക്കൻഡായിട്ട് വരുന്ന സാധനം അല്ലെ രണ്ടാം ക്വാളിറ്റിയിൽ വരുന്ന സാധനങ്ങൾ എന്തുകൊണ്ട് ചെറിയ മിസ്റ്റേക്ക് അല്ലേ ഉള്ളൂ. അപ്പം പ്രോസസ്സറിനൊരു ചെറിയ ഹീറ്റ് കൂടുതൽ സാധാരണ ഫോണുകളെ പോയി അത് ആര് കണ്ടുപിടിക്കാനാണ്? പ്രോസസ്സർ അതിനകത്തിരിക്കുന്നു, അതിനകത്തിരുന്ന് ഹീറ്റ് കൂടുതലാണ് കുറവാണ്, ഇത് വല്ലതും ഈ ഫോൺ മേടിക്കുന്ന നിങ്ങൾക്ക് വല്ലതും അറിയാൻ പറ്റുമോ? ഒന്നുമില്ല. അപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഈ സാധാരണ കടകളിൽ കൂടെ അല്ലെങ്കിൽ ഈ ഷോപ്പുകളിൽ കൂടെ വിൽക്കാത്തതിൻ്റെ ഒരു മെയിൻ കാരണം വെച്ചാൽ, ഇപ്പം എൻ്റെ അടുത്ത് തന്നെയാണെങ്കിൽ ഞാനിപ്പം എൻ്റെ അടുത്തേക്ക് ഇപ്പം എന്തായാലും ഞാൻ സ്ഥിരമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു സാധനം എനിക്കറിയാം അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് എല്ലാ കാര്യവും എനിക്കറിയാം. അപ്പം ഇത് എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ള പറഞ്ഞ ഇടയ്ക്ക് വരുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ എന്നെ വിശ്വസിച്ചാണല്ലോ എൻ്റെ കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുന്നത്. ഞാനിത് ഒരിക്കലും ആ കസ്റ്റമർക്ക് കൊടുക്കില്ല. ഞാൻ ഈ കമ്പനിയോട് പറയും എനിക്ക് ഇതിനകത്ത് എന്നോട് ഒരു ചെറിയ മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ട്, ഇത് എനിക്ക് നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കും, കാരണം ഞാൻ സ്ഥിരം ഇതിൻ്റെ ഒരു ഉപയോഗിക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഞാൻ ഈ കമ്പനിയോട് പറയും ഇത് സാധനം തിരിച്ചെടുത്തു, ഇത് വേണ്ട, ഇത് എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല ആർക്കും, ഇത് ഞാൻ കൊടുത്ത ആൾക്കാർ എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും അവർ കംപ്ലൈൻറ്റ് പറയുവാണ്, അതുകൊണ്ട് ഇത് നിങ്ങൾ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് ഞാനിത് തിരിച്ചു കൊടുക്കും. അത് ഇവർക്കറിയാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന സി ഒമാർക്ക് അവന്മാർ ഭയങ്കര ബുദ്ധിമാന്മാരും ഭയങ്കര ബിസിനസ് ആയിട്ടുള്ള ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിൻ്റെ എല്ലാം മേളിൽ തലപ്പത്തിരിക്കുന്ന ആൾക്കാരും ഇതിൻ്റെ സെയിൽസിലിരിക്കുന്നവരും. അപ്പോൾ അവർക്കറിയാം ഇത് എവിടെ പോകും ഈ സാധനം, ഏത് രീതിയിൽ ഇവനെ വിറ്റഴിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഇവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളെല്ലാം ഇവർ ഓൺലൈൻ വഴി വിടും. അപ്പം നിങ്ങളിപ്പം ഒരു മൊബൈൽ മേടിച്ചാൽ അത് ഇങ്ങനെയുള്ളതായിരിക്കണം നിർബന്ധമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, സാധ്യത ഇതിനകത്ത് വളരെയധികം ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇത് ഓൺലൈനിൽ വിടാതെ ഇവർ കടകളിലേക്ക് വിട്ടാൽ എന്ത് സംഭവിക്കും? ഇപ്പോൾ മൊബൈൽ ഫോൺ വിൽക്കുന്ന ഒരു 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 കടയിലേക്ക് ഇതേപോലെ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് ഉള്ള ഒരു ഫോൺ ചെല്ലുവാണെങ്കിൽ ആ കടകളിൽ, ഇപ്പോൾ സാധാരണ മൊബൈൽ ഫോൺ വിൽക്കുന്ന ഷോപ്പുകളിലും അങ്ങനെയുള്ള കടകളിലൊക്കെ ആണെങ്കിൽ അവിടെ നല്ല വില്ലന്മാരായിട്ടുള്ള പിള്ളേരുണ്ടാവും. ഈ മൊബൈലിൽ ഏത് നേരവും പണിതുകൊണ്ടിരിക്കുന്ന പിള്ളേർ സെറ്റുണ്ടാവും അവിടെ. അപ്പോൾ ഇവന്മാരുടെ അടുക്കലായിരിക്കും മിക്കവാറും ഇത് മേടിക്കുന്ന ഒരാളാണെങ്കിൽ അവർ മിക്കവാറും അതിൻ്റെ ആ സെറ്റിംഗ് എല്ലാം കൂടി ഒന്ന് ചെയ്ത് തരാൻ പറഞ്ഞ് ഇത് പൊട്ടിച്ച് അവിടെ വെച്ച് ഇത് മേടിച്ചുകൊണ്ട് കടയിൽ നിന്ന് സാറിന് ആൾക്കാർ എങ്ങനെ കടയിൽ നിന്ന് മേടിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പോകത്തില്ല മിക്കവാറും ഉള്ളത്. ഇപ്പോൾ ഞാനാണല്ലോ എന്തെങ്കിലും സാധനം മേടിച്ച് അവിടെ വെച്ച് തന്നെ ഇത് പൊട്ടിച്ച് അതിൻ്റെ ഒരു മൊത്തത്തിൽ നോക്കിയിട്ടില്ല സാധനം നമ്മൾ സാധനം മേടിച്ചുകൊണ്ട് വരത്തുള്ളൂ. ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അത് മൊത്തം പൊട്ടിച്ച് ആ കട വെച്ച് കഴിയുമ്പോൾ ആ സിമ്മും ഒക്കെ ഇട്ട് അങ്ങ് സെറ്റ് ചെയ്ത് മൊത്തം നോക്കുമ്പം ഈ കടയിൽ നിൽക്കുന്ന അവർ ഇത് നോക്കുമ്പം അവിടെയുള്ള പിള്ളേർക്ക് ഇത് അറിയാം ഇതിനകത്ത് ഇങ്ങനെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവരിത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കടയിൽ നിന്നും അത് പറ്റിയാൽ അവർക്കല്ലേ എൻ്റെ പേര് ദോഷം. അവരത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവർ പറയും ഇതിങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ, അത് കാരണം നമുക്കിത് മാറ്റി വെക്കാം. അടുത്തടുത്ത് ഈ കസ്റ്റമർക്ക് കൊടുക്കും, ഇത് മാറ്റി വെക്കും, ഇത് കമ്പനിക്കാരൻ്റെ തലയിലോട്ട് തിരിച്ചു കൊടുക്കും. അപ്പോൾ ഇത് ഇങ്ങനെ തിരിച്ച് സ്ഥിരമായിട്ട് വന്നു കഴിയുമ്പം കടക്കാ കടക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ളത് കമ്പനിക്കാർക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മിസ്റ്റേക്കുള്ള ഒരു സാധനം സാറിന് ഇതിൽ കടകളിൽ കൊടുക്കില്ല. കടയിൽ കൊടുത്താൽ അവർ കണ്ടുപിടിക്കും, തിരിച്ചു കൊടുക്കും. അതാണ് ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല ഇപ്പോൾ കടയിൽ നിന്നാണ് ഈ സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ കസ്റ്റമർ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ കടയിൽ ചെന്ന് പറയും ഇത് ഇന്നോണക്കൊരു ചെറിയ പാടുണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ചെറിയ ഒച്ചക്കുറവ് പോലെ തോന്നുന്നുണ്ട്. ഇതൊക്കെ ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും ഈ ഒരു കസ്റ്റമർ കടയിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമറാണെങ്കിൽ കടക്കാരെ ഷോപ്പിൽ ചെന്നിട്ട് അവരിത് പറയും. പക്ഷേങ്കിൽ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണെങ്കിൽ ജസ്റ്റ് അവരൊന്ന് നോക്കും, കുഴപ്പമില്ല, ആ ഇനിയിപ്പോൾ പ്രശ്നമില്ലാന്ന് ഉപയോഗിക്കും. പിന്നെ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് തോന്നുവാണെങ്കിലും ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചാൽ ഇതിന് ഇതിന് ഉടയോനും ഇല്ല ഒന്നുമില്ലല്ലോ, ഇത് ഇനിയിപ്പോൾ എവിടെ പോയി പറയാനാന്ന് ഓർത്തുകൊണ്ട് ആൾക്കാർ അതിനെപ്പറ്റിയുള്ള കേസ് വിടും. വലിയ കംപ്ലൈൻറ്റ് വല്ലതും ആണെങ്കിൽ അതിൻ്റെ കമ്പനി തപ്പിപ്പോകും, അല്ലെങ്കിൽ അത് എന്നേലും ആട്ടം മേടിച്ച് പൈസ പോയത് പോട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആൾക്കാർ ആ ഏതായാലും മേടിച്ച് പോയി ഓൺലൈനിൽ, ഇനിയിപ്പോൾ പോയത് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരതങ്ങോട്ട് ഉപയോഗിക്കും. ഇതും ഇതിൻ്റെ സി ഇ ഒമാർക്ക്, ഇതിൻ്റെ ഈ തലപ്പത്തിരിക്കുന്ന കമ്പനിയുടെ ആൾക്കാർക്ക് അറിയാം, ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചാൽ ഇവർ പ്രതികരിക്കില്ല, അല്ലെങ്കിൽ ഇവർ ഈ സാധനം കൊണ്ട് പിന്നെ ചെല്ലത്തില്ല എന്നുള്ളതും അറിയാം. ഇതെല്ലാം മനസ്സിലായി ഭയങ്കര ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഇതിനെല്ലാം തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഈ ഇങ്ങനെ ഓൺലൈൻ മാർക്കറ്റ് വഴി ഇങ്ങനെയുള്ള ഐറ്റംസുകൾ വരാനായിട്ട് സാധ്യത കൂടുതലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ പലരും പറയും, ഓ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്, എൻ്റെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അത് മേടിച്ചു ഇത് മേടിച്ചു മറ്റേത് മേടിച്ചു എന്നൊക്കെ നിങ്ങളിൽ പലരും മെസ്സേജ് ഇടാനും പറയാനും സാധ്യതയുണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അതൊന്നും പ്രശ്നമില്ല. ഞാൻ വളരെ കൃത്യമായിട്ട് ഇതിനെപ്പറ്റി മനസ്സിലാക്കി എനിക്ക് കൃത്യമായിട്ടും ഇതിനകത്ത് കൺഫേം ചെയ്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതും അല്ലാതെ ഷോപ്പിൽ നിന്ന് മേടിച്ചതും നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ക്വാളിറ്റിയിൽ വളരെ വ്യത്യാസമുള്ള സാധനങ്ങൾ ഞാൻ കൃത്യം ഒരേപോലെ കണ്ടാലിരിക്കും, യാതൊരു വ്യത്യാസമില്ല, ഒരേ നമ്പർ, ഒരേ ചിപ്പ്, I C കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ്, പക്ഷേ വർക്കിങ്ങിൽ വളരെ വലിയ വ്യത്യാസം. അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. എനിക്ക് അബദ്ധങ്ങൾ പറ്റി ഞാൻ മേടിച്ചതും അല്ലാത്തതും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അങ്ങനെ നിരവധി സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇലക്ട്രോണിക്സിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ ഇതിനകത്തും ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ചിലപ്പം വരും, വന്നിട്ടുണ്ട് എനിക്ക് അങ്ങനെ നിരവധി സാധനങ്ങൾ വന്നിട്ട് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും വരുമ്പോൾ നമ്മളത് പഠിച്ചിട്ട് അതിനെ ഓവർകം ചെയ്യാൻ എന്ത് ചെയ്യണം നമ്മൾ പഠിച്ചിട്ട് അതിനനുസരിച്ച് എന്തെങ്കിലും ഉപകരണങ്ങളോ സംവിധാനങ്ങളോ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ച് പിന്നെ ചെക്ക് ചെയ്യും. അങ്ങനെ നമ്മൾ പിന്നെ കംപ്ലൈൻറ്റ് ഇല്ലാത്ത സാധനം എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് നോക്കും, അവിടെ നിന്ന് തന്നെ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മളുടെ ഈ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ അല്ലെങ്കിൽ നേരെ ചൊവ്വേ നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം. മനസ്സിലായല്ലോ?
പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, ഉപയോഗിച്ച് സെറ്റപ്പായി എൻ്റെ നല്ല പെർഫെക്റ്റ് വർക്കിംഗ് ആണ്, എനിക്ക് ഞാൻ പല സാധനം പ്രോഡക്റ്റ് മേടിച്ച് ഓൺലൈനിൽ മേടിച്ച് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് ആരൊക്കെ എന്തൊക്കെ മെസ്സേജായിട്ട് വന്നെന്ന് പറഞ്ഞാലും എൻ്റെ കയ്യിൽ ഇങ്ങനെ കൺഫേംഡ് ആയിട്ടുള്ള സാധനങ്ങൾ പല പ്രോഡക്റ്റുകളും എനിക്ക് കിട്ടിയതുകൊണ്ട് ഷോപ്പിൽ നിന്ന് മേടിച്ചതും ഓൺലൈനിൽ നിന്ന് മേടിച്ചതും തമ്മിൽ സ്ഥിരമായിട്ട്, അതായത് ഒന്നും രണ്ടും ഒന്നല്ല പത്തോ ഇരുപതോ സാധനം ഒരേ സാധനം തന്നെ ഞാൻ വേണമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ അടുത്തുണ്ട്. ഇതേപോലെ ഞാൻ വാങ്ങിച്ച ഐറ്റംസാണ്. അത് ഞാൻ വേണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പിന്നീട് അതെല്ലാം അതിൻ്റെ ചെക്ക് ചെയ്യുന്ന ഒരു ഭാഗം വെച്ചുകൊണ്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റിനകത്ത് സംഭവിച്ച വിഷയം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത്രയ്ക്കും കൃത്യമായിട്ട് എനിക്ക് അതിനെപ്പറ്റി ഒരു ഉറപ്പുള്ളതുകൊണ്ട് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ മൊബൈൽ ഫോണെന്നല്ല, ഇപ്പോൾ ടി വി ആണെങ്കിലും ടി വിയുടെ സ്ക്രീനൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. അതിനകത്തൊക്കെ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാലൊന്നും ആർക്കും കണ്ടുപിടിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അതുപോലെ ടി വിക്കകത്താണെങ്കിലും അപ്പോൾ പടത്തിൻ്റെ ക്വാളിറ്റിയിൽ ചെറിയൊരു മങ്ങൽ, ചെറിയൊരു ക്വാളിറ്റി കുറവ്, ഇതൊന്നും വന്നു കഴിഞ്ഞാൽ സാധാരണ കസ്റ്റമേഴ്സിനൊന്നും ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു കാര്യം. പിന്നെ വേറൊരു സംഭവമുള്ളത്, നമ്മളിപ്പം ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇത് വാങ്ങിക്കുന്ന ആൾ ഒരു ടെക്നീഷ്യനോ അല്ലെങ്കിൽ ഒരു സെറ്റപ്പുള്ള ഒരാളോ അല്ല, ചുമ്മാ സാധാരണ വീട്ടിൽ നമുക്ക് കൊണ്ടുതരുക. അപ്പം നമ്മളത് എടുക്കുന്നു, ഫോൺ കൂട് പൊട്ടിക്കുമ്പോൾ തന്നെ എല്ലാം മൊത്തം കവറിങ് എല്ലാം നല്ല സെറ്റപ്പായിട്ട് കാണുമ്പോൾ എന്ത് വിചാരിക്കും, ഓ ഒറിജിനൽ സംഭവമാണ്, ഇതിനകത്ത് യാതൊരുവിധ മായവും ഇല്ല, ഒന്നുമില്ല, ഇത് പെർഫെക്റ്റ് സാധനമാണ്. കടയിൽ നിന്ന് മേടിച്ചാൽ ചിലപ്പോൾ അവർ കൂട് പൊട്ടിച്ച് ആരെങ്കിലും ഒന്ന് കാണിച്ച സാധനമായിരിക്കും, മനസ്സിലായില്ലേ? പക്ഷേങ്കിൽ ഇതാകുമ്പോൾ ഓൺലൈനിൽ നിന്നാകുമ്പോൾ അതുപോലും ഇല്ല, ഒന്ന് കൂട് പൊട്ടിച്ചിട്ട് പോലും ഇല്ല, മുഴുവൻ നല്ല സീലിംഗ് ആയിട്ടൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്. അന്നേരം വലിയ സന്തോഷമാകും, ഇതിനകത്ത് യാതൊരുവിധ തട്ടിപ്പുമില്ല, വളരെ കൃത്യമായിട്ടും പെർഫെക്റ്റ് സാധനമാണെന്നും കരുതി നിങ്ങൾ മേടിച്ച് നിങ്ങൾ ഉപയോഗിക്കും. പക്ഷേ ഇതിനകത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില കംപ്ലൈൻറ്റുകളും കാര്യങ്ങളും കിടന്നാൽ നിങ്ങളത് അറിയില്ല, വരാനുള്ള സാധ്യത നല്ല രീതിയിലുണ്ട് ഓൺലൈനിൽ വരുന്ന പല സാധനത്തിനും. പിന്നെ ചിലത് ഈ പുതിയ ഫോൺ ഇറങ്ങുമ്പം തന്നെ അത് ഫ്ലാഷ് സെയിലൊക്കെ ചെയ്യും. അങ്ങനെയുള്ളതിനകത്ത് ഇതിനിങ്ങനെയുള്ള മൊബൈൽ വരുന്നതും അല്ലാത്തതെല്ലാം മിക്സ് ചെയ്തവർ വയ്ക്കും. അപ്പോൾ എല്ലാത്തിനും ചെറിയ മിസ്റ്റേക്ക് ഉള്ളതായിരിക്കണം നിർബന്ധമില്ല, ചിലർക്ക് ഭാഗ്യം ഭാഗ്യമുള്ളവർക്ക് മിസ്റ്റേക്ക് ഉള്ളത് കിട്ടും എന്ന് കൂട്ടിക്കൊണ്ട് അതിനകത്ത് അങ്ങനെ എല്ലാം ഒന്നും മോശമായിരിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് ഇങ്ങനെയും T V, mobile phone, fridge, washing machine ഏത് സാധനമാണെങ്കിലും ഇതിനകത്തെല്ലാം ഫസ്റ്റും സെക്കൻഡും തേർഡും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ നമ്മൾ ബാറ്ററികൾ, ഇപ്പോൾ ലിഥിയം ബാറ്ററികളൊക്കെ ആണെങ്കിൽ അതിനകത്തൊക്കെ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ നിങ്ങൾ I R value ഒക്കെ അളക്കുന്ന സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ അളക്കുന്നതിൻ്റെ കാരണം വെച്ചാൽ എല്ലാ ബാറ്ററിയും ഒരേപോലെ പെർഫെക്റ്റ് ആണ്, പിന്നെ I R അളന്ന് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മാനുഫാക്ചറിങ്ങിൽ എല്ലാം ഒരുപോലെ ഒരിക്കലും ഒരേപോലെ ഒരിക്കലും വരത്തില്ല. ഇപ്പം നമ്മളാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഒരു ദോശ ഇടുവാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളൊരു നെയ്യപ്പം ഉണ്ടാക്കുവാണെങ്കിലോ അതെല്ലാ ദോശയും ഒരുപോലെ ഇരിക്കത്തില്ല. നമ്മളത് ചുട്ട് വന്നു കഴിയുമ്പോൾ അതിനകത്ത് ചിലത് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്, നല്ല വെളുത്ത് നല്ല ഭംഗിയായിട്ടിരിക്കും, ഒരു കരിവോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കിട്ടും. ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും കോടിയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും ചെരിഞ്ഞൊക്കെ പോകും അത് കറക്കി എടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ തന്നെ ഈ അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും നല്ലത് ആ അടിപൊളിയായിട്ട് വരുന്ന സംഭവം വിരുന്നുകാർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ കഴിക്കും. അങ്ങനെയൊക്കെ നമ്മൾ സാറിന് ഇത് ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല ആൾക്കാർക്ക് അല്ലെങ്കിൽ നല്ല കൊടുക്കേണ്ടവർക്ക് കൊടുക്കാൻ വേണ്ടി അവർ എ ക്ലാസ്സിലായിട്ടുള്ള സാധനങ്ങൾ മൊബൈലാണെങ്കിലും എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും അവർ മാറ്റി വയ്ക്കും. സെക്കൻഡ് വരുന്നത് അത് ഈ ഓൺലൈനിൽ കൂടിയോ അല്ലെങ്കിൽ മണ്ടന്മാരായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന്, ഇത് നോക്കാതെ എടുക്കുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി ഇവരത് മാറ്റി വയ്ക്കും. അത് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചെറിയ വില വ്യത്യാസം ഉണ്ടെങ്കിൽ, അതായത് ഒത്തിരി വില വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക. ചെറിയ ഇപ്പോൾ പത്തോ ആയിരോ രൂപയുടെ വ്യത്യാസത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പത്തോ രണ്ടായിരം രൂപയുടെ വ്യത്യാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഓൺലൈനിൽ പോയിട്ട് ഈ സാധനം വാങ്ങിക്കരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കടയിൽ നല്ല ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു കടയിൽ പോയിട്ട് നിങ്ങൾക്ക് വില കൂടിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പത്തോ അമ്പതിനായിരം രൂപയൊക്കെയാണ് ഒരു ഒരു മൊബൈലിൻ്റെയൊക്കെ വില. അപ്പോൾ അത്രയും വിലയൊക്കെയുള്ള സാധനമാണ് നിങ്ങൾ ഓൺലൈനിൽ നിന്ന് എടുക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് തന്നെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. കടയിൽ നിന്ന് എടുത്താലും എല്ലാം നൂറ് ശതമാനം ഒക്കെ എന്നാ അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എങ്കിലും മറ്റേതിനെ കഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല സാധനം കിട്ടാനുള്ള ചാൻസ്, അതായത് ഇത് ഹോൾസെയിലിൽ ഇത് വരുമ്പം തന്നെ ഈ ഹോൾസെയിലുകാരുടെ അടുത്തേക്ക് വരുന്ന ആ ആ പ്രോഡക്റ്റ് തന്നെ എപ്പോഴും ക്വാളിറ്റി ഉള്ളതായിരിക്കും അവർ ഈ മാർക്കറ്റിലേക്ക്, അതായത് ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് വിടുന്നത്. മറ്റേ ഓൺലൈൻ മാർക്കറ്റിലേക്ക് പോകുന്നത് ക്വാളിറ്റി കുറഞ്ഞതും ആകാനുള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നോക്കിയും കണ്ടും നിങ്ങൾ വാങ്ങിക്കുക. ഓൺലൈനിൽ നിന്ന് ഒരു സാധനം വാങ്ങിക്കരുതെന്നൊന്നും ഞാനീ പറഞ്ഞതിനകത്ത് അർത്ഥമില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിൽക്കണം. ഇങ്ങനെയുള്ള ചില കളികൾ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതേപോലെ ഉപകാരപ്രദമായ വീഡിയോസുകളാണ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. അടുത്ത മറ്റൊരു വീഡിയോ അടുത്ത ആഴ്ച കാണാം. ബൈ.